നമസ്കാരം സംസ് നേരത്തെ ഞാൻ അമ്മയുടെ ഡോക്യുമെന്ററി പ്ലേ ചെയ്തപ്പോ പ്ലേ ചെയ്ത എന്റെ വീഡിയോ സദ്യത്തിൽ ഒരു കാരണം ഞാൻ ജോർഡിന് എന്റെ ഹിന്ദി സിനിമയുടെ ഷൂട്ടിംഗ് ആണോ കടൽത്തീരനാണത് അവിടുന്ന് ഈ പ്രോഗ്രാമിനെനിക്ക് എത്താൻ കഴിയാത്തത് ആ സമയത്ത് ഈ പ്രോഗ്രാമിനെനിക്ക് എത്താൻ കഴിയാത്തത് എന്തുകൊണ്ട് അതുകൊണ്ട് എന്നോട് ക്ഷമിക്കണം അങ്ങനെയൊക്കെ പറഞ്ഞ പ്രകടനമായിരുന്നു ആ വീഡിയോ കാരണം ഒറിജിനൽ പ്ലാൻ പ്രകാരം ചേട്ടൻ പറഞ്ഞതുപോലെ പതിനാലാം തീയതി ഞങ്ങൾ സിനിമകൾ ഷൂട്ടിംഗ് വേണ്ടി യു എസിലേക്ക് പോകേണ്ടതാണ് അപ്പൊ ഞാൻ വീഡിയോ അയച്ചു കൊടുക്കുമ്പോഴും ആ എന്താണെന്നറിയില്ല വിസ വിസ ഇതുവരെ ആ അമ്മ ആയതുകൊണ്ട് ഒരുപക്ഷെ ജോ ബൈഡിന് നേരിട്ട് വിസ കൊടുക്കണ്ട എന്ന് പറഞ്ഞാലും അതിൽ അത്ഭുതപ്പെടാൻ യാതൊരു കാര്യമില്ല നിത്യവർ എന്തോ പരിപാടി അമ്മ ഒപ്പിച്ചിട്ടുണ്ട് എന്തായാലും ചേട്ടനും ഞാനും ഇവിടെ തന്നെ ഉണ്ട് അപ്പൊ പരിപാടിക്ക് വന്നേ പറ്റൂ എന്ന് നമ്മൾ വീട്ടിൽ പറയുകയും ചെയ്തു അങ്ങനെ സന്തോഷപൂർവ്വം ഞങ്ങൾ വരികയും ചെയ്യും എന്തായാലും അന്ന് എത്തിയതിൽ വലിയ സന്തോഷം കാരണം സ്വന്തം കർമ്മ മേഖലകൾ ഇപ്പൊ സിനിമ എന്നല്ല ഏത് തൊഴിൽ മേഖലയാണെങ്കിലും അൻപത് വർഷക്കാലം സജീവമായി പ്രവർത്തിക്കുക പറയുന്നത് വളരെ ചുരുക്കം ചില ആൾക്കാർക്ക് മാത്രം കിട്ടുന്ന അത് ഭാഗ്യമാണ് സിനിമയിൽ പ്രത്യേകിച്ച് അൻപത് വർഷക്കാലം സിനിമയിൽ സജീവമായി നിലനിൽക്കുക എന്നുള്ളത് ഒരു ഒരു വണ്ടറാണ് ശരി സിനിമയിൽ പ്രവർത്തിക്കുന്ന ചേട്ടനെയും ചെറിയ കലാകാരന്മാർക്ക് ഇന്ന് ഞങ്ങൾ പിന്നിട്ട ഒരു രണ്ട് ദശ ദശാബ്ദങ്ങൾ പുറകോട്ട് പോകുമ്പോൾ അറിയാം അമ്പത് വർഷം അതിൽ ഏറ്റവും വലിയ എന്ന് അനുഭവം ഇടം ഒരു കാർ നൂറ്റാണ്ടോളം നമ്മുടെ സിനിമയിൽ നിന്ന് വിട്ടുനിന്നിരുന്നു ഒരു വീട്ടമ്മ മാത്രമായി നമ്മുടെ സിനിമയിൽ നിന്ന് വിട്ടുനിന്നിരുന്നു എന്നിട്ടും തിരിച്ചു വന്ന ഒരു സീംലെസ് റീസ്റ്റാർട്ട് കരിയറിൽ നടത്താൻ പറ്റിയെന്ന് പറയുന്നത് ആർട്ടിസ്റ്റ് എനിക്ക് തോന്നുന്നു എത്ര മക്കൾക്ക് ഈ ഭാഗ്യം കിട്ടിയിട്ടുണ്ട് ഈ ഒരു ഭാഗ്യം കിട്ടിയിട്ടുള്ള ഒരു മകൻ എന്റെ അമ്മയോടൊപ്പം അഭിനയിക്കാനും അമ്മയെ അഭിനയിച്ച സിനിമ നിർമ്മിക്കാനും ഇത് മൂന്ന് അറിയില്ല അത് അതിൽ ഞാൻ ഭയങ്കര പ്രൗഡാണ് ഞാൻ ചേട്ടൻ പറഞ്ഞ പോലെ അമ്മയോടൊപ്പം അഭിനയിക്കുമ്പോഴും അമ്മയെ ഡയറക്റ്റ് ചെയ്യുമ്പോഴും വീണ്ടും വീണ്ടും മോണിറ്ററുകൾ ഷോർട്ടുകൾ കാണുമ്പോഴും എഡിറ്റ് ചെയ്യുമ്പോഴും ഒക്കെ എന്നെ ഞാൻ തന്നെ പറയുന്ന റിയലൈസേഷൻ അമ്മയാണ് നമ്മുടെ ഫാമിലി ഏറ്റവും ആർട്ടിസ്റ്റ് സത്യത്തിൽ അമ്മയുടെ ടാലന്റിന് അമ്മയ്ക്ക് ഇനി കുറെ കാര്യങ്ങൾ സിനിമയിൽ ചെയ്യാനുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ ഇതൊക്കെ പറഞ്ഞാലും ആസ് എൻ ആർട്ടിസ്റ്റ് അമ്മയെ കുറിച്ച് ആധികാരികമായിട്ട് അഭിപ്രായം പറയാൻ നോക്കാം ഞാനൊന്നും എനിക്കില്ല പക്ഷെ എന്റെ അമ്മ എന്ന നിലയ്ക്ക് ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് ഞാൻ നാൽപ്പത് നാൽപ്പത്തൊന്ന് വർഷങ്ങളായി കാണുന്ന വ്യക്തിയാണ് ഞാൻ ആ വീഡിയോ പറഞ്ഞ പോലെ സ്ട്രോങ്സ്റ്റ് ഐ ഹാവ് എവർ സീൻ ഇൻ മൈ ലൈഫ് അത് അത് അമ്മ ഒരു ശക്തി ഞാൻ എന്റെ ലൈഫിൽ കണ്ടിട്ടുള്ളത് ഇപ്പോഴും ഓർമ്മയാണ് അച്ഛൻ അച്ഛൻ നെച്ചിട്ട് ഞങ്ങൾ എറണാകുളത്ത് ടീ പോകുമ്പോ അമ്മ ഒറ്റയ്ക്ക് വണ്ടിയിലാണ് ചേട്ടന് ഞാൻ അച്ഛനോട് ആഗ്രഹൻസ്

നമ്മുടെ അതിഥികളുടെ വിശിഷ്ട അതിഥികളുടെ ആശംസാ പ്രസംഗങ്ങളാണ് അതിനായി ശ്രീ പന്നവീന്ദ്രനെ ക്ഷണിക്കുന്നു അങ്ങേക്കായി അൽവിൻ അനുവദിച്ചിരിക്കുന്നത് അഞ്ചു മിനിറ്റ് ആണ്